Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നല്ലൊരു വമ്പൻ sale പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. വമ്പൻ sale പോസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 11 കുഞ്ഞന്മാർ, അതായത് 13 മണിക്കൂറിന് മുകളിൽ പറക്കാൻ കപ്പാസിറ്റിയുള്ള 11 കുഞ്ഞന്മാരും അതുപോലെ തന്നെ അഡൽട്ട് ബ്രീഡിങ് ഏജ് ആയിട്ടുള്ള 10 പ്രാവുകളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അഡൽട്ട് പ്രാവുകളിലും മെയിലും ഫീമെയിലും പെയറും ഒക്കെ ഉണ്ട്. നല്ല കിടിലൻ പ്രാവുകളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ കുറച്ച് പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ സെയിലിന് ഉള്ള പ്രാവുകളെ കാണാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്, സീറോ കല്ലി കുഞ്ഞാണ്. കുഞ്ഞ് വന്നിട്ട് കയറയിലാണ്. പാരൻസ് എല്ലാം പറന്ന പ്രാവുകളാണ്. ഈ ഒരു കുഞ്ഞ് കൺഫേം ആയിട്ട് ഒരു 13+ നല്ല ട്രെയിനിങ് കൊടുക്കാമെങ്കിൽ 13+ കൺഫേം ആയിട്ട് പറന്നിരിക്കും. നമ്മൾ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. രണ്ടും കണ്ണാടിക്കയറയിലാണ്. നല്ല അടിപൊളി അടിപ്പം കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡായിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞന്മാരാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല ടൈം കിട്ടിയിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു 13+ നമുക്ക് പറന്ന് കിട്ടും. ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. സബ്ജയിലും കത്തങ്ങ ചാമ്പയിലുമാണ് കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. ഇത് ഇപ്പോൾ പാരൻസിൻ്റെ അടുത്തൊന്ന് മാറ്റാൻ കുറച്ച് ലേറ്റ് ആയാൽ സബ്ജ പാരൻസ് ഒന്ന് കൊത്തി ഒതുക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ക്ഷീണം മാത്രമേ ആ ഒരു കുഞ്ഞിനുള്ളൂ. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല റിസൾട്ടുള്ള പക്കാ ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിപ്പോൾ വന്നിട്ടുള്ളത് റക്ക് വെള്ളയിലാണ്. റക്ക് വെള്ളയിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. സെയിം പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. സീറോ കല്ലിയാണ്. നമുക്ക് നല്ല റിസൾട്ട് തരും. എന്ന് വെച്ചാൽ കൺഫേം ആയിട്ട് നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു സെറ്റ് കുഞ്ഞാണ്. 13+ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞ്. സീറോ കല്ല് കുഞ്ഞുങ്ങളാണ്. ഒന്ന് വന്നിട്ട് വെള്ളക്കയറയിലും ഒന്ന് വന്നിട്ട് കണ്ണാടിക്കയറയിലുമാണ്. സെയിം പാരൻസിൻ്റെ കുഞ്ഞന്മാരാണ്. അത്യാവശ്യം 10-15 മണിക്കൂർ ചുമ്മാ പറക്കുന്ന കുഞ്ഞുങ്ങളാണ്. നല്ല ട്രെയിനിങ് കൊടുക്കാമെങ്കിൽ നല്ല റിസൾട്ട് തിരിച്ചു തരുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങളാണ്. ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. അടുത്തത് വന്നിട്ട് ജാക്ക് റക്കുവെള്ളയിൽ ഒരു അടിപൊളി കുഞ്ഞാണ്. എല്ലാവരും എപ്പോഴും വിളിച്ച് ചോദിക്കുന്ന ഒരു കുഞ്ഞാണ് ജാക്ക് റക്കുവെള്ളയിൽ കുഞ്ഞുണ്ടോന്ന്. ദാ വന്നിട്ടുണ്ട് ജാക്ക് റക്കുവെള്ളയിൽ. പാരൻസ് എല്ലാം നല്ല രീതിയിൽ പറന്ന പ്രാവുകളാണ്. മൂത്ത കുഞ്ഞുങ്ങളും പറത്തിയിട്ടുണ്ട്.
ഈ കുഞ്ഞും കൺഫേമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന കുഞ്ഞാണ്. അടുത്ത് കണ്ണാടിക്കയറയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. ഇതിപ്പോൾ നമുക്ക് സിംഗിൾ കുഞ്ഞേ കിട്ടിയിട്ടുള്ളൂ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. പാരൻറ്റ് സ്റ്റോക്കൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ പറന്ന് റിസൾട്ട് വെച്ച പ്രാവുകളാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് പറത്താവുന്ന ഒരു കുഞ്ഞ് തന്നെയാണ്. സീറോ കല്ലി കുഞ്ഞാണ്. കുഞ്ഞുങ്ങളെല്ലാം 100% ഹെൽത്തിയാണ്, നല്ല കണ്ടീഷനാണ്. ഇത് അഡൾട്ട് മെയിലാണ്. ഇതിപ്പോൾ ഒരു വെള്ളച്ചാമ്പ ടൈപ്പ് ഒരു മെയിലാണ്. അത് യഥാർത്ഥത്തിൽ കണ്ടില്ലേ, ചെറിയൊരു ചാമ്പ ഷെയ്ഡ് കയറിയ പ്രാവാണ്. അഡൾട്ട് മെയിലാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് ബ്രീഡ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ ഒരു പ്രാവാണ്. ഇത് കയറയിലൊരു മെയിലാണ്. ഈ പ്രാവിനെ നമ്മളിവിടെ പറത്തി വെട്ടി വെച്ച പ്രാവാണ്. നാലാം കല്ലിയിൽ ഞാൻ വെട്ടി വെച്ച പ്രാവാണ്. ഇപ്പോൾ അഡൾട്ട് പ്രാവായി വലിയൊരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ അഡൾട്ട് മെയിലാണിത്. ഇത് ഒരു അഡൾട്ട് മെയിലാണ്. നമ്മളിവിടെ കുഞ്ഞെടുത്തുകൊണ്ടിരുന്ന പ്രാവാണ്. പ്രാവ് വരുന്ന കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിൽ തന്നെയാണ്. ഇതിൻ്റെ ഫീമെയിൽ നമ്മൾ കൊടുത്തു. ഇനി ഈ ഒരു മെയിലാണ് അവശേഷിക്കുന്നത്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട് ഈ മെയിൽ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡ് സ്റ്റോക്കാക്കി വയ്ക്കാം. ഉപകരിക്കുന്ന പ്രാവാണ്. ഇത് ഒരു ഫീമെയിലാണ്. ഫീമെയിൽ വരുന്നത് ചാമ്പ വഴി ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തിട്ടുള്ളതാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് കൂട്ടിൽ ബ്രീഡ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ പ്രാവാണ്. ഒന്നും നോക്കണ്ട, ഗ്യാരണ്ടിയാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കൺഫേം പറക്കും. ഇത് വന്നിട്ട് സുറുമയിൽ ഒരു മെയിലാണ്. അഡൾട്ട് മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല രീതിയിൽ നമുക്ക് പറന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫീമെയിൽ ഞാൻ കൊടുത്തു. ഇനി ഒരു മെയിൽ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. നല്ല റിസൾട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ബ്രീഡ് സ്റ്റോക്കാക്കി കീപ്പ് ചെയ്യാൻ പറ്റിയാൽ നല്ല കുഞ്ഞുങ്ങളെ തന്നെ അത് തരും. ഇത് ഒരു മെയിലാണ്. ഇത് ഏകദേശം ഒരു 2 വയസ്സായ നല്ലൊരു മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പ്രാവ് ഒരു 2 വർഷം കൂടെ കഴിയുമ്പോൾ പ്രാവ് നല്ല തെളിഞ്ഞ് മൂക്കുപുറ്റൊക്കെ കയറി കണ്ണിൻ്റെ റിങ്ങൊക്കെ നല്ല ഹെവിയാവും. നല്ല ലൈനേജിൽപ്പെട്ട നല്ലൊരു അടിപൊളി പ്രാവാണ്. റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. കുഞ്ഞന്മാരൊക്കെ ഗ്യാരണ്ടി ആയിട്ട് പറക്കും. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പ്രാവാണ്. നല്ല top quality പ്രാവാണ്. നിങ്ങൾക്ക് എടുത്ത് കൂട്ടിൽ ബ്രീഡ് സ്റ്റോക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കൂട്ടിൽ വേറെ പ്രാവ് വേണ്ട. ആ കണ്ടീഷനിലുള്ള നല്ല കിടില ഒരു പ്രാവാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ തന്നെ തരും. എല്ലാ പ്രാവുകളും നമ്മൾ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ചാമ്പ ക്ലാവറിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഇതിപ്പോൾ ഒരു 2 വയസ്സായിട്ടുണ്ട്.
ചാമ്പ ക്ലാവറിൽ നല്ല അടിപൊളി കലങ്ക കണ്ണിൽ ഒരു മെയിലാണ്. നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൂട്ടിലെടുത്ത് ബ്രീഡ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ പ്രാവാണ്. ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. വെള്ളക്കയറയിലെ ഫീമെയിലും സുറുമ കയറയിൽ മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. നമ്മൾ കുഞ്ഞന്മാരെ എടുത്തിട്ടുള്ള പെയറാണ്. നമ്മൾ അത്യാവശ്യം പറത്തി വെട്ടി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കുഞ്ഞന്മാരെ. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് കൂട്ടിൽ ബ്രീഡ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ പ്രാവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്കിന്ന് കൊടുക്കാനായിട്ടുള്ളത്. ഈ കണ്ട ഇപ്പം നിങ്ങൾ മുന്നേ കണ്ട കുഞ്ഞുങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കളറും ഉണ്ട്. കണ്ണാടിക്കയറ, സാധാ വെള്ളക്കയറ, അതുപോലെ തന്നെ സബ്ജ, റക്കുവെള്ള, ജാക്ക് റക്കുവെള്ള, കത്തങ്ങ ചാമ്പ, അങ്ങനെ എന്ന് വേണ്ട എല്ലാ കളറുകളും നമ്മളിന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പക്ക പ്രാവുകളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് All kerala delivery ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം തൊട്ട് നാഗർകോവിൽ വരെ നമ്മൾ ഡോർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.